ആ ഗേറ്റിൽ നിൽക്കുന്ന വോളണ്ടിയർ
സഖാവായിരുന്ന അമ്മുവിന്റെ ശിരസ് പാർട്ടി ബ്രാഞ്ചുകൾ, നൂറ്റി എൺപത്തഞ്ച് പാർട്ടി ലോക്കൽ കമ്മിറ്റികൾ. വിമർശനങ്ങളും സ്വയം വിമർശനവും.
മാർക്ക് സുഗമമായി മാർച്ച് നടത്തുന്നതിന് വേണ്ടിയുള്ള സഹായം. റെഡ് വോളണ്ടിയർ പരേഡിൽ അണിനിരക്കുന്ന സഖാക്കളുടെ ശ്രദ്ധയ്ക്ക്. ഇരിപ്പിടങ്ങളിൽ തന്നെ യോഗം അവസാനിക്കും വരെ ഇരിക്കേണ്ടതാണ്. അവരവരുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കേണ്ടതാണ്. മാർക്ക് സുഗമമായി മാർച്ച് നടത്തുന്നതിന് വേണ്ടിയുള്ള സഹായം സഹായം ചെയ്യണമെന്നും വഴിയൊരുക്കി കൊടുക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ആ ഗേറ്റിൽ നിൽക്കുന്ന വോളണ്ടിയർ സഖാക്കൾ ഈ മാർച്ച് അകത്തേക്ക് എത്രയും പെട്ടെന്ന് പ്രവേശിക്കാൻ വേണ്ട സൗകര്യം ഒരുക്കി കൊടുക്കണം.
സമീപമുള്ള മാർച്ച് വഴി സമീപമുള്ള മാർച്ച് സമീപമുള്ള.
ആ ഗേറ്റിൽ നിൽക്കുന്ന വോളണ്ടിയർ സഖാക്കൾ ഈ മാർച്ച് അകത്തേക്ക് എത്രയും പെട്ടെന്ന് പ്രവേശിക്കാൻ വേണ്ട സൗകര്യം.
സമീപമുള്ള മാർച്ച് വഴി
വോളണ്ടിയേഴ്സ് മാർച്ച് കടന്നു വരുന്ന സ്ഥലത്ത് നിൽക്കുന്ന സഖാക്കൾ ദയവ് ചെയ്ത് സഖാക്കൾക്ക് റെഡ് വോളണ്ടിയർ
ക്ഷേത്രത്തിന് സമീപമുള്ള.
ആ ഗേറ്റിൽ നിൽക്കുന്ന വോളണ്ടിയർ സഖാക്കൾ ഈ മാർച്ച് അകത്തേക്ക് എത്രയും പെട്ടെന്ന് പ്രവേശിക്കാൻ വേണ്ട സൗകര്യം ഒരുക്കി കൊടുക്കണം. റെഡ് വോളണ്ടിയർ സഖാക്കൾ ബ്രേക്കില്ലാതെ ഹോൾട്ട് ചെയ്യാതെ ഈ ഗ്രൗണ്ടിനുള്ളിലേക്ക് എത്രയും പെട്ടെന്ന് പ്രവേശിക്കേണ്ടതാണ്. ഗ്രൗണ്ടിലേക്ക് മാർച്ച് ചെയ്ത് കയറണം. ആ റെഡ് വോളണ്ടിയർ മാർച്ച് വളരെ വേഗം ഗ്രൗണ്ടിനുള്ളിലേക്ക് കയറണം. ബ്രേക്കില്ലാതെ വോളണ്ടിയേഴ്സ് ഇനി അകത്തേക്ക് പ്രവേശിക്കേണ്ടതാണ്.
ജില്ലയാണ് നമ്മുടെ ജില്ല. തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ ഭരണത്തിന്റെ സിരാകേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ്. സെക്രട്ടേറിയറ്റും നിയമസഭയും രാജ്ഭവനും അടക്കം എല്ലാ സ്ഥാപനങ്ങളും, പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല കൂടിയാണ് നമ്മുടെ ജില്ല. കരുത്തോടുകൂടി നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ വളരെ അജയ്യമായ നിലയിൽ മുന്നേറുകയാണ്. ഈ ജില്ലയിലെ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പാർട്ടി ബ്രാഞ്ചുകൾ, നൂറ്റി എൺപത്തഞ്ച് പാർട്ടി ലോക്കൽ കമ്മിറ്റികൾ, പത്തൊൻപത് ഏരിയ കമ്മിറ്റികൾ, ഇവിടങ്ങളിലെ പാർട്ടിയുടെ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചിട്ടാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇവിടെ വെച്ച് പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനം ചേരുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെ പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ള കുറവുകൾ ഞങ്ങൾ പരിശോധിക്കുകയാണ്. എത്രത്തോളം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നുള്ളത് പ്രത്യേകമായി വിലയിരുത്തുകയാണ്. വിമർശനങ്ങളും സ്വയം വിമർശനവും ശരിയായ നിലയിൽ നടത്തി ഈ പാർട്ടിയെ ഒരു കരുത്തുറ്റ പാർട്ടിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമം ഞങ്ങൾ നടത്തുകയാണ്. കോവളത്തിന്റെ അതിവിശിഷ്ടമായിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട്. ഞാൻ അതിലേക്ക് ഈ അവസരത്തിൽ കടക്കുന്നില്ല. എങ്കിലും മഹാത്മാ അയ്യങ്കാളി ജനിച്ച നാടാണ് ഈ നാട്. റൗണ്ടാണ് പോലീസ് വെടിവെച്ചത്. ആ പത്തൊൻപത് റൗണ്ട് വെടിവെക്കുമ്പോ കയർ തൊഴിലാളി സഖാവായിരുന്ന അമ്മുവിന്റെ ശിരസ് വന്നു. നിരവധിയായിട്ടുള്ള സഖാക്കൾക്ക് പരിക്കുപറ്റി. കൂടുതലും കയർ തൊഴിലാളികൾ സ്ത്രീകളായിരുന്നു. അന്ന് പലരും രക്ഷപ്പെട്ടത് തെങ്ങ് മറയായി പോയി നിന്ന് ഒളിച്ചു നിന്നത് കൊണ്ടാണ് പലരും രക്ഷപ്പെട്ടത്. പക്ഷേ ആ കയർ തൊഴിലാളികളുടെ ധീരമായ സമരം നടന്ന നാടാണ് ഈ ഈ നാട്, വാഴമുട്ടം ഉൾക്കൊള്ളുന്ന കോവളം. മറ്റു ധാരാളം പ്രത്യേകതകളുണ്ട്. വിഴിഞ്ഞം, നേരത്തെ സ്വാഗത പ്രാസംഗികൻ ഹരി സൂചിപ്പിച്ചതുപോലെ വിഴിഞ്ഞം തുറമുഖം ഈ നിയോജക മണ്ഡ അല്ല ഈ ഏരിയ കമ്മിറ്റിക്കകത്ത് വരുന്നതാണ്. ലോകത്തെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ കോവളത്തിന്റെ സ്ഥാനം പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഈ നിലയിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് ഈ ജില്ലാ സമ്മേളനം ചേർന്നത്. ഈ മൂന്ന് ദിവസക്കാലം എല്ലാ കാര്യങ്ങളെയും സംബന്ധിച്ച് പരിശോധിച്ച്, തലനാരിഴ കീറി പരിശോധിച്ച് നിശ്ചയമായിട്ടും മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടുന്ന എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പാർട്ടി അജയ്യമായ നിലയിൽ മുന്നോട്ട് പോകുന്നതിനാവശ്യമുള്ള ഒരു കമ്മിറ്റിയെ തെരഞ്ഞെടുത്തുകൊണ്ട് ആണ് ഇന്ന് സമ്മേളനം സമാപിച്ചത്. ഞങ്ങളുടെ ജില്ലയിൽ നാൽപ്പത്തിയാറ് അംഗങ്ങളുള്ള ഒരു ജില്ലാ കമ്മിറ്റിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. വി ജോയിയും സി ജയൻബാബുവും സി അജയകുമാറും ബി പി മുരളിയും സഖാവ് രവീന്ദ്രനും രാമുവും കെ എസ് സുനിൽകുമാറും ഡി കെ മുരളിയും പുഷ്പലതയും വി കെ മധുവും ഇ ജി മോഹനും എസ് എസ് രാജലാലും ബി സത്യനും.